എന്നും ഒരേ രീതിയിൽ കറി ചെയ്താൽ വീട്ടിൽ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ? പ്രത്യേകിച്ച് നമ്മളെ മക്കൾ. അവർക്ക് കഴിക്കേണ്ട സാധനം കഴിക്കാതിരിക്കുമ്പോൾ നമുക്കും വിഷമമാണ്. ഇന്ന് നമുക്ക് അഗസ്തിപ്പൂ എന്നും ചെയ്യുന്ന രീതിയിൽ നിന്ന് മാറ്റി വേറിട്ടൊരു രീതിയിൽ ചെയ്ത് നോക്കിയാലോ? ഇങ്ങനെ ചെയ്താലേ എത്ര ചെയ്ത് വെച്ചാലും പെട്ടെന്ന് തീർന്നോളും. കാരണം അത്ര ടേസ്റ്റിയായിട്ട് നമുക്ക് തയ്യാറാക്കാം. അഗസ്തിപ്പൂവാണെന്ന് കൂടി തിരിച്ചറിയില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടും. കാരണം നമ്മുടെ മക്കളുടെ ഒക്കെ വയറ്റിൽ അഗസ്തിപ്പൂ ചെല്ലണം, ഇതാണ് നമ്മുടെ ലക്ഷ്യം. അത് സാധിച്ചെടുക്കുകയും ചെയ്യാം. ഇത് അഗസ്ത്യമരം കുറച്ച് വളർന്നു പോയി. ടെറസിൻ്റെ മണ്ടയിൽ നിന്ന് ഇറക്കാൻ പാകത്തിനാണ് വീടിൻ്റെ സൈഡിൽ നട്ടത്. അതിപ്പം ടെറസിനേക്കാളും ഒത്തിരി ഒത്തിരി മുകളിലായി. എന്നാലും കുറേ ശിഖരങ്ങൾ ഒടിച്ചിട്ട് ബാക്കി നിർത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് ഇറുത്തെടുത്തതാണ് കേട്ടോ. അത് കഴുകി വൃത്തിയാക്കിയെടുത്ത് കുറച്ച് പൂവായതുകൊണ്ട് പൂ ആകാത്തതുമുണ്ട്. എന്നിട്ട് അതിനെ ഒന്ന് അരിഞ്ഞെടുക്കുക. അത് നമുക്കുള്ള ഇഷ്ടപ്പെട്ട രീതിയിൽ, വളരെ വലിപ്പം വേണ്ട, പൂവാകുമ്പോൾ വാടിക്കൊള്ളും കുറച്ച് വലുതായാലും. ഇനി നമുക്കിതിലേക്ക് ആവശ്യം കുറച്ച് സാമ്പാർ പരിപ്പ്. അത് നന്നായിട്ട് കഴുകി ഒരല്പം വെള്ളവും ഉപ്പും ചേർത്തൊന്ന് വേവിക്കാൻ വെക്കണം. ഈ സാമ്പാർ പരിപ്പ് വെന്ത് കുഴഞ്ഞു പോകാത്ത പരുവത്തിലൊന്ന് വെന്ത് കിട്ടണം. എന്ന് വെച്ചാൽ പെട്ടെന്ന് വേവുന്ന പരിപ്പാണല്ലോ, നമുക്ക് വെച്ച് ഒരു അഞ്ച് മിനിറ്റേ വേണ്ടി വരുള്ളൂ. തിളച്ചൊരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇത് വെന്ത് കിട്ടും. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് വന്നു. ഇനി ഈ പരുവായി കഴിയുമ്പോൾ നമുക്കെന്ത് ചെയ്യാം, നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന അഗസ്തിപ്പൂ നമുക്കത് മൊത്തത്തിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി പരിപ്പിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ പൂ ചേർത്താൽ ഉടനെ നമ്മൾ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. പൂ കംപ്ലീറ്റ് ഇതിലേക്ക് വാരിയിട്ടിട്ട് നമുക്കൊന്ന് വേവാനായിട്ടതൊന്ന് അടച്ചു വയ്ക്കുക, ലോ ഫ്ലെയിമിലിട്ടിട്ട്. എന്നിട്ട് അതിൻ്റെ അരപ്പ് തയ്യാറാക്കണം. അരപ്പിന് തേങ്ങയെല്ലാം വാരിയിട്ടപ്പോൾ ഇവിടെ കറണ്ട് പോയതാണ്. ഇത് അരപ്പ് തയ്യാറാക്കാനായിട്ട് തേങ്ങയും മഞ്ഞൾപ്പൊടിയും എരിവിന് പച്ചമുളകും നല്ല ജീരകവും കുറച്ച് ചെറിയ ഉള്ളിയും അല്പം വെളുത്തുള്ളി, ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി, അത്രയേ വെളുത്തുള്ളിയുടെ ആവശ്യമുള്ളൂ. അതും പിന്നെ കുറച്ച് കറിവേപ്പിലയും എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ചതച്ചെടുക്കുക. ചെറിയ ഉള്ളിയുടെ അളവ് ലേശം ഒന്ന് കൂട്ടിയിടണം, വെളുത്തുള്ളിയുടെ അളവ് കുറച്ചിടണം. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അരപ്പ് മാറ്റി വെക്കുമ്പോഴത്തേക്ക് നമുക്കിത് ഇത് പൂവ് അതിലിരുന്ന് നന്നായിട്ട് വാടി വെന്തിട്ടുണ്ടാവും.
ഇതൊക്കെയാണ് നമുക്ക് കറക്റ്റായിട്ടുള്ളത്.
ഇനി ഈ പരുവായി കിട്ടും, വെള്ളമെല്ലാം തോർന്ന് കിട്ടും.
വാ മോനെ, ഇത് കുടിൽ പിടി.
ഇനി നമുക്കിതിലേക്ക് അരപ്പ് എടുത്ത് തട്ടി കൊടുക്കാം.
നമുക്ക്
അരപ്പ് തട്ടി കൊടുത്തിട്ട് നമുക്ക് അരപ്പിൻ്റെ പച്ച മണം മാറാനായിട്ട് ഒന്ന് മൂടി വയ്ക്കണം.
അരച്ചെടുക്കാം. ഞാൻ കൈകൊണ്ട് നീക്കിയിട്ടിട്ട് ഒരു മിനിറ്റ് ഈ അരപ്പ് വേകാനായിട്ട് ഒന്ന് അടച്ചു വയ്ക്കും.
അല്പം പോലും വെള്ളം ഇനി ഇതിൽ ചേർക്കരുത്, കുഴഞ്ഞു പോകും.
ഒരു മിനിറ്റ്.
അല്ലെങ്കിൽ തന്നെ ഇത് ഇത്തിരി കുഴഞ്ഞ പരുവത്തിലാണ് നമുക്ക് കിട്ടുന്നത്, പരിപ്പൂടെ ചേർത്ത് വേവിക്കുന്നത് കൊണ്ട്. എന്നിട്ട് അരപ്പ് വെന്ത് അതിൻ്റെ പച്ചമണം മാറി കിട്ടുമ്പോൾ കുറച്ച് മല്ലിയില, അത് ഇതിൽ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് മല്ലിയിലയും കൂടെ ചേർക്കുമ്പോഴാണ് കേട്ടോ.
കുടിൽ പിടി, കുടിൽ പിടി, കുടിൽ പിടി,
കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി. നല്ല അടിപൊളി തോരനാണ് കേട്ടോ.
ഇറുക്കി പിടി, ഇറുക്കി പിടിയടാ.
സാധാരണ രീതിയിൽ നമ്മൾ ഇന്ന് വരെയും അഗസ്തിപ്പൂ കൊണ്ട് ഉണ്ടാക്കുന്ന തോരനേക്കാൾ നല്ല ടേസ്റ്റാണ്. ചൂടോടെ ചോറിനൊപ്പം കഴിക്കാൻ ഭയങ്കര രുചിയാണ്. എന്നാൽ നിങ്ങളിങ്ങനെ തയ്യാറാക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ തയ്യാറാക്കിയിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചെയ്തിട്ടില്ലാത്തവർ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ, തീർച്ചയായും ഇഷ്ടപ്പെടും. എല്ലാവരും കഴിക്കുകയും ചെയ്യും. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ട്രൈ ചെയ്ത് നോക്കാം.